ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലേക്ക് വിരുന്നുകാരൊക്കെ വരുന്നുണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ ആദ്യം തന്നെ മോള് വന്നു. മോള് വന്നു കഴിഞ്ഞിട്ടാണ് എൻ്റെ ചേച്ചിയാണത് ചുരിദാറിട്ടത്. ചേച്ചി പിന്നെ ചേച്ചിയുടെ കുട്ടികളാണ് കേട്ടോ. മൂന്നാളാണ് ചേച്ചിക്ക് കുട്ടികൾ. അപ്പോൾ അതിൻ്റെ പിന്നിലതാ ചേച്ചിയുടെ ഹസ്ബൻഡും പിന്നെ ചെറിയ മോനും വരുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ആദ്യമായിട്ടാവും കാണുന്നത്. അപ്പോൾ വീട് കുടിയിരിപ്പിന് വരണതാണ്. ഞാൻ പറഞ്ഞ പറഞ്ഞില്ല ഇന്നലത്തെ വീഡിയോയിൽ വീട് കുടിയിരിപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ അതിനവർ വരണതാണ് കേട്ടോ. അപ്പോൾ നാളെയാണ് വീട് കുടിയിരിക്കൽ. അപ്പോൾ തലേ ദിവസം തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ ഒരു ഈ കുടുംബത്തിൽ കുറച്ച് പേരൊക്കെ അധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചേച്ചിയാണ് വന്നിട്ടുള്ളൂ. ഒരു ചേച്ചി പിന്നെ തമിഴ്നാട്ടിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തമിഴ്നാട്ടിലാണ്. ആ സെറ്റ് എത്തിയിട്ടില്ല. അവരും കൂടി ഉണ്ടെങ്കിൽ എന്തായാലും കുറച്ച് പേരുടെ അധികം ഉണ്ടാവും. അപ്പോൾ ചേച്ചീനെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ എന്താ ഇവള് അധികം വന്നിട്ടൊന്നുമില്ല ചേച്ചി, ചില ചില വീഡിയോകളെല്ലാം വന്നിട്ടുള്ളൂ. അപ്പോൾ മോളാണ് ഇവിടെ ഇന്നത്തെ അരി അരക്കലും ഞാൻ ചിക്കൻ ഉണ്ടാക്കുക. ഞാൻ മാത്രമല്ല എല്ലാവരും കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ചിക്കൻ ഉണ്ടാക്കണത്. ആ കുട്ടികളൊക്കെ അവിടെ പുറത്ത് കളിക്കുന്നുണ്ട്. പിന്നെ മോളും അല്ല മോളുടെ ഭർത്താവും അവരൊക്കെ അവിടെ പുറത്തിരിക്കുന്നുണ്ട്, ചേച്ചിയുടെ ഏട്ടനൊക്കെ. അപ്പോൾ അവർക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോഴേക്ക് ഞാൻ വേഗം സബോളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചു. അമ്മ ഉണ്ട് ഇവിടെ, അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അമ്മ കണ്ണിലൊക്കെ മരുന്ന് ഒഴിച്ചിട്ട് റെസ്റ്റിലാണ് കേട്ടോ. അടുക്കളയിലേക്ക് വന്നാൽ നിറയെ പുകയല്ലേ, അപ്പോൾ അതൊക്കെ കണ്ണിലടിക്കണത് കാരണം അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനും ചേച്ചിക്ക് ഓരോ കോമഡിയും തമാശയൊക്കെ പറഞ്ഞത് എപ്പോഴേലൊക്കെ കാണുമ്പോഴല്ലേ. അപ്പോൾ അങ്ങനെ തമാശയൊക്കെ പറഞ്ഞിട്ട് ഇരുന്നു. ഇനി ഒരാളുകൂടി രംഗത്തുണ്ടായിരുന്നു. ഒരാളല്ല രണ്ട് ചേച്ചിമാരും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മൂന്നാളാണ് എനിക്ക് ചേച്ചിമാരുള്ളത്. ഞങ്ങൾ നാല് പെൺകുട്ടികളാണ് അമ്മയ്ക്ക്. അപ്പോൾ അതിലത്തെ ഒരു ഒരു ചേച്ചി ചില വീഡിയോയിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ചേച്ചിമാരുടെ പേരെന്താണെന്നറിയോ? മൂത്ത ചേച്ചിയുടെ പേര് ശ്യാമള, രണ്ടാമത്തെ ചേച്ചിയുടെ പേര് പ്രമീള, മൂന്നാമത്തെ ചേച്ചിയുടെ പേര് ഷർമിള, നാലാമത്തെ എൻ്റെ പേരാണ് ഷജീള. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് തറവാട്. അപ്പോൾ ആ തറവാട് പൊളിച്ചിട്ട് അതിപ്പോൾ അച്ഛൻ്റെ രണ്ട് പെങ്ങന്മാരുണ്ട്. അവർ വീടൊക്കെ തറവാടുള്ള ഓടുപേരൊക്കെ പൊളിച്ചിട്ട് കുറച്ച് കുറച്ച് പണികൾ കാരണം ചോര് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പണ്ടത്തെ രണ്ട് നില പോലുള്ള ചെറിയൊരു വീടായിരുന്നു കേട്ടോ. കാണാൻ കുറച്ച് ഭംഗിയുണ്ടെങ്കിലും പക്ഷെ അത് താമസിക്കാൻ ഇപ്പോൾ അങ്ങനെ പറ്റില്ല. അതുകൊണ്ട് അത് പൊളിച്ചിട്ട് അമ്മായിമാർ പിന്നെ മകള് സ്നേഹ പിന്നെ ഭർത്താവ് സതീഷ് അവർ കൂടിയിട്ട് ഇപ്പോൾ ഒരു പുതിയ നമുക്കൊരു വീ ഒരു വീട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീടാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്.
ചോറുണ്ടോ?
വീടാണ് ഇപ്പോൾ കാണിച്ചു തരണത്. വീടാണ് കാണിച്ചു തരണത് കേട്ടോ. അപ്പോൾ നേരം പോലെ എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് കുറച്ച് തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചേച്ചിയുടെ മോനാണ് കേട്ടോ എൻ്റെ ഒപ്പം വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തു തരണത്. അപ്പോൾ ഇങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ സുഖമാണ്, വീഡിയോ ഒക്കെ എടുത്തു തരാനൊക്കെ ആളുണ്ടാവുമല്ലോ. അപ്പോൾ എന്താ സതീഷിൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് തന്നെയാണ്. സതീഷ് പറഞ്ഞത് അമ്മായിയുടെ മകളുടെ ഭർത്താവാണ് കേട്ടോ. അവരാണിപ്പോൾ വീട് കയറ്റിയിരിക്കണത്. പിന്നെ കുറച്ച് പൈസ അങ്ങനെ എന്താ പാസ്സായിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പൈസ തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ബാക്കിയൊക്കെ പിന്നെ ചേ എന്താ സ്നേഹയുടെ ഭർത്താവ് സതീഷിൻ്റെയാണ് കേട്ടോ എല്ലാ പണിയും ചെയ്ത് പൂർത്തിയാക്കിയത്. എന്തായാലും എല്ലാവർക്കൊക്കെ എല്ലാവർക്കും വീഡിയോ അല്ല എല്ലാവർക്കും വീടൊക്കെ താമസിക്കാൻ പറ്റി സൗകര്യങ്ങളും റൂമും ഒക്കെ നല്ലൊരു സൗകര്യമായി കേട്ടോ. ഇനി ഞങ്ങളുടെ ഓണ സമയത്ത് ഇവിടെയാണ് ഞങ്ങൾ ഓണക്കളി കളിക്കുക കേട്ടോ. ഓണക്കളി, ഓണ തുമ്പി തുമ്പി തുറയൽ, തുമ്പി തുറയലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇനിയിപ്പോൾ ഓണത്തിന് നിങ്ങളൊക്കെ കാണും. അപ്പോൾ മുകളിലേക്ക് റൂമുകളൊന്നുമില്ല, അവിടെ ഒരു വലിയ ഹാള് പോലെ ഇട്ടിരിക്കുകയാണ്. അധികം ആൾക്കാരൊന്നുമില്ല, രണ്ട് അമ്മായിമാരും പിന്നെ മകളാണ്, പിന്നെ ഹസ്ബൻഡ് ഗൾഫിലാണ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ നാല് പുറവും അച്ഛൻ്റെ അനിയ അനിയന്മാരുടെ വീടാണ് കേട്ടോ. നാല് പുറമുണ്ട്. നാല് പുറം അറിയല്ല, അച്ഛൻ്റെ ഒരു അനിയൻ്റെ വീട്, പിന്നെ വേറെ വേറൊരു അനിയൻ്റെ വീട്, പിന്നെ അനിയൻ്റെ മകളുടെ വീട്, അങ്ങനെയൊക്കെയാണ് നാല് പുറം. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ കുടുംബക്കാരൊരു എട്ട് പത്ത് വീടുണ്ട് കേട്ടോ. വീടിൻ്റെ നാല് പുറം എട്ട് പത്ത് വീടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിവിടെ അമ്പലം ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. എന്താ ഇവിടെ തറ ഇപ്പം പണിയെടുത്ത വീടിൻ്റെ അവിടെ തന്നെയാണ് ഞങ്ങളുടെ എന്താ കുടുംബ അമ്പലം. അപ്പോൾ അമ്പലം ഞാൻ കാണിച്ചിട്ടില്ല, അമ്പലം പിന്നൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലം കണ്ടോ, ചെറിയ ഓടിട്ട ഒരു ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ നാല് പുറമുള്ള ഒരു അമ്പലമാണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ വീട് ഇവിടെ ഒരു ലൈറ്റ് കാണുന്നുണ്ട്, അവിടെയാണ് എൻ്റെ വീട്. പെട്ടെന്ന് ഇവിടെ നോക്കിയാൽ കാണില്ല, ലൈറ്റ് ഉള്ളതാണ് എൻ്റെ വീട് കേട്ടോ. അവിടെ കുറച്ച് നീങ്ങിയിട്ടാണ് തറവാടും കുടുംബക്കാരുടെ വീടൊക്കെ. അപ്പോൾ അത് ഞങ്ങൾക്ക് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്താ എല്ലാവരും ഉണ്ട് വീട്ടിലത്തെ ചെറിയമ്മമാരും കുട്ടിച്ചന്മാരും മക്കളും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എന്താ തലേ ദിവസം വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു ഓരോ വീഡിയോ ഓരോ ഫോട്ടോ എടുത്തതാണ്. കാരണം എപ്പോഴെങ്കിലൊക്കെ ഒത്തുകൂടുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങൾ കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തു. കാരണം പിറ്റേ ദിവസം നല്ല തിരക്കാവും, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഒരുപാട് പറയാൻ അങ്ങനെയല്ല, എന്നാലും അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും ചിലപ്പോൾ എനിക്ക് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തലേ ദിവസം ആകുമ്പോൾ അധികം ആൾക്കാരൊന്നുമില്ല. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഞങ്ങളുടെ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ ഉള്ളത്. പുറത്തൊന്നും ആരും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ചേച്ചിയും വന്നിട്ടുണ്ട്, ചേച്ചി സെറ്റും വന്നിട്ടുണ്ട്. ചേച്ചി, മകള്, ഭർത്താവ്, ഇതാ വേറെ സെറ്റ്. ഇതാണ് മൂത്ത ചേച്ചി കേട്ടോ, ശ്യാമള പറഞ്ഞ മൂത്ത ചേച്ചിയാണ്. അവരുടെ മക്കളൊക്കെയാണിത്. മരുമകള്, പിന്നെ കുട്ടി, ക്രേസി ഫാമിലി പറഞ്ഞ അവളുടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അവൾ യൂട്യൂബ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം ക്രേസി ഫാമിലി കേട്ടോ. അങ്ങനെ ഇതാണ് എൻ്റെ അച്ഛൻ്റെ അമ്മ. ഇവിടെയാണ് എന്താ ഫോട്ടോ വെച്ചിരിക്കണത്. പിന്നെ ഇതാണ് അച്ഛൻ്റെ പെങ്ങന്മാർ, അച്ഛൻ്റെ അനിയന്മാരൊക്കെ ഉള്ളത്. പിന്നെ അപ്പോൾ ഇതാണ് അമ്മയുടെ മകളും ഭർത്താവായിട്ടിപ്പോൾ കാണിച്ചത്. ഇത് അമ്മയുടെ മകളുടെ കുട്ടി. അങ്ങനെ എല്ലാവരുടെയും ഫോട്ടോസൊക്കെ കൊടുത്ത് നിങ്ങൾക്കൊന്നും ആർക്കും ആരെയും അറിയുണ്ടാവില്ല. ഇതാണ് അമ്മയുടെ മകളുടെ ഭർത്താവ് സതീഷും സ്നേഹയും കേട്ടോ. അപ്പോൾ ഇവർ സ്റ്റവ്, പുതിയ സ്റ്റൗവൊക്കെ കൊണ്ടുവരികയാണ്. പിന്നെ സാധനങ്ങളൊക്കെ ഇറക്കാണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ ഇറക്കാണ്ട്. അപ്പോൾ ഇതാണ് ബിജേട്ടൻ കുറച്ച് പണിത്തിരക്കിലാണ്, പെട്ടി വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കുകയാണ്. ആളൊക്കെ നല്ല തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ഭർത്താവാണ് മറ്റേ താടി വെച്ചത്. പിന്നെ കുട്ടിച്ചൻ്റെ മരുമകൻ. അപ്പോൾ ഇത് അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ ഇന്നത്തെ. കൂട്ടുകാർക്ക് ഇവരൊന്നും പരിചയമില്ല, അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തി തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മളൊരു കുടിയിരിപ്പിൻ്റെ വീട് കുടിയിരിപ്പിൻ്റെ തലേ ദിവസത്തെ കുറച്ചൊരു ഭാഗമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നാളത്തെ ഒരു കുറച്ചധികമുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതും കൂടി എല്ലാവരും കാണണേ. അപ്പോൾ വീട്ടിൽ വിരുന്നുകാരൊക്കെ വന്നപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചിക്കനൊക്കെ വെച്ചു. പിന്നെ ചോറുണ്ടായിരുന്നു. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതാണ് കേട്ടോ വീട്. അപ്പോൾ തറവാടിൻ്റെ സ്ഥാനത്ത് ഒരു ചെറിയ ഒരു ടെറസ് വീട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സതീഷ്. അവൻ നല്ല തിരക്കിലാണ് കേട്ടോ. സാധനങ്ങളൊക്കെ ഒരുപാട് എന്താ നന്നാക്കാനും സാധനങ്ങളൊക്കെ ഒരുപാട് പണികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ നല്ലൊരു തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും കൂട്ടുകാരെ നാളെ കാണാം കേട്ടോ. ഓക്കെ, ബൈ. വീഡിയോ ആയിട്ട് നാളെ ഞാൻ വരാം.